ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഓണത്തിന് ചെട്ടിത്തൈകളാണ് ഉണ്ട്. രണ്ട് കളറാണ്, മഞ്ഞയുണ്ട് പിന്നെ ഓറഞ്ച് കളറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ചെട്ടിത്തൈ വെച്ചിട്ട് ഭയങ്കര നഷ്ടമായി വന്നത്. കാരണം വെച്ചാൽ ഓണം കഴിഞ്ഞതിന് ശേഷം പോയി. പക്ഷേ ഈ കൊല്ലം ഞങ്ങൾക്ക് അത് ആകൂല വെച്ച് ഞങ്ങൾ നേരത്തെയാണ് ഞങ്ങൾ വെക്കണത്. മഴ ഞങ്ങളെ വലിയൊരു പ്രശ്നമാണ് ഇതാകുന്നത്. നല്ല മഴയല്ലേ, അപ്പോൾ നല്ല മഴയത്ത് 1-ാം തീയതി വെക്കാനാണ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിട്ടുള്ളത്, കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാളെ ട്രാക്ടർ വന്ന് പൂട്ടും, മറ്റന്നാൾ ചാണകപ്പൊടിയും കുമ്മായം ഇട്ടിട്ട് ഞങ്ങൾ വെച്ചതിന് ശേഷം അങ്ങോട്ട് വെക്കാനൊരു പ്ലാനിലാണ്. ഈ വലിയ പ്രതീക്ഷയിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് നഷ്ടമാണെങ്കിലും ഓണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ലേശം മാർക്കറ്റ് വെച്ചു. അപ്പം തടിമലൊന്നും വല്ലാണ്ട് ബാധിച്ചിട്ടില്ല. എന്നാലും കയ്യിൽ നിന്ന് പൈസയൊന്നും പോയിട്ടില്ല, മുതൽ മുടക്ക് ഞങ്ങൾക്ക് കിട്ടിയാണ്. അപ്പം ഞങ്ങളോട് എല്ലാവരും സഹകരിക്കുക. ഈ നല്ല ഭംഗിയാണ് കാണാൻ. കാരണം എന്താ വെച്ചാൽ നഷ്ടമായാലും ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ മഞ്ഞയും ചുവപ്പും ഇങ്ങനെ ഓറഞ്ചും ഇങ്ങനെ തെളിഞ്ഞിങ്ങനെ കാത്ത് നിൽക്കുമ്പോൾ പല പൂമ്പാറ്റകളും അങ്ങനെ വന്ന് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ റീൽസ് എടുക്കാൻ ആൾക്കാർ വരൽ അതൊക്കെ നമുക്ക് കാണുമ്പോൾ സന്തോഷമാണ്. അപ്പോൾ നമ്മൾ ഈ പോസ്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വാങ്ങി സഹകരിക്കണം.